6 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് വിവാഹിതരായ താരജോഡികളാണ് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിഘ്നേഷ് ശിവനും നയൻതാരയും. 1.5 വർഷം മുൻപ് ചെന്നൈയിൽ വെച്ച് നടന്ന ആഡംബര ചടങ്ങിലൂടെയാണ് ഇരുവരും വിവാഹിതരായത്. അതിനു മുൻപ് ഏറെക്കാലം ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു. ജ്യോതിക സൂര്യ ജോഡിയിലെ ദാമ്പത്യത്തിന്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ചും പിന്തുണച്ചുമായിരുന്നു വിക്കിയും നയൻസും കഴിഞ്ഞു പോന്നിരുന്നത്. വിഘ്നേഷ് ശിവൻ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഒരു കാര്യത്തിലും തനിക്ക് ആകുലപ്പെടേണ്ടി വന്നിട്ടില്ലെന്നും എന്തു വന്നാലും അദ്ദേഹം കൂടെയുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്നുമാണ് തനിക്ക് തോന്നാറുള്ളതെന്നും മുൻപൊരിക്കൽ അഭിമുഖത്തിൽ ഭർത്താവിനെക്കുറിച്ച് Nayanthara തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവാഹിതയായി വൈകാതെ തന്നെ വിക്കിയും നയൻസും സറോഗസിയിലൂടെ 2 ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മവും നൽകി. ഉയിർ, ഉലക് എന്നിങ്ങനെയാണ് ഇരുവർക്കും പേര് നൽകിയിരിക്കുന്നത്. ഉയിരിനും ഉലകിനും ഇപ്പോൾ 1.5 വയസ്സ് പ്രായമുണ്ട്. സന്തോഷകരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിക്കിയും നയൻസിനുമിടയിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയതാണ് തമിഴ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം റിപ്പോർട്ടുകൾക്ക് കാരണമായത് Nayanthara പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. നയൻതാരയുടെ ആദ്യ ബോളിവുഡ് സിനിമയായ ജവാന്റെ പ്രൊമോഷൻ വേളയിലാണ് Nayanthara സോഷ്യൽ മീഡിയയിൽ ഔദ്യോഗികമായി പേജ് ആരംഭിച്ചത്. അതിനു മുൻപ് വിഘ്നേഷ് ശിവന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് തന്റെ വിവരങ്ങൾ എല്ലാം തന്നെ Nayanthara പങ്കുവച്ചിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായ ശേഷം ചിത്രങ്ങളും വീഡിയോയുമെല്ലാം താരം നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ നിഗൂഢമായൊരു പോസ്റ്റ് ആദ്യമായാണ് Nayanthara സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുന്നത്. എനിക്കിതുണ്ട് എന്ന് അവൾ എന്നേക്കും പറയും, നിറകണ്ണുകളോടെ എന്നാണ് നയൻതാരയുടെ പോസ്റ്റ്. ഇതോടെ നയൻതാരയുടെ ആരാധകർ ഓരോന്നായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ ചിലർ നയൻതാരയായി വിക്കിയെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തു എന്ന് പറഞ്ഞു പരത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും നടന്നിട്ടില്ല. അതേസമയം വിക്കി ഇതിൽ നിന്നുമൊന്നും പ്രതികരിച്ചിട്ടില്ല. വാലന്റൈൻസ് ദിനത്തിൽ വരെ പ്രണയാർദ്രമായ ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കുവച്ചവരാണ് നയൻതാരയും വിക്കിയും. അത്തരമൊരു ദമ്പതികൾക്കിടയിൽ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നതാണ് സിനിമാ പ്രേമികളുടെ സംശയം. ഇരുവരുടെയും ദാമ്പത്യ ജീവിതം ആരാധകർക്കിടയിൽ ചർച്ചയാകുമ്പോൾ നയൻസിന്റെ സ്കിൻ കെയർ ബ്രാൻഡായ നയൻ സ്കിന്നിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം വിക്കി കൃത്യമായി കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ റെനിത രാജനുമായി ചേർന്ന് Nayanthara ലിപ് ബാം കമ്പനി ആരംഭിച്ചിരുന്നു. അഭിനയം മാത്രമല്ല ബിസിനസ്സിലും ഒരു ലേഡി സൂപ്പർ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ് Nayanthara. വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയെക്കുറിച്ച് നയൻതാരയോ വിഘ്നേഷ് ശിവനോ വിശദീകരണം നൽകുമോ എന്നറിയാനാണ് ഇരുവരുടെയും പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.